സ്വർണ്ണവില കുതിച്ചുയരുകയാണ്. എങ്കിൽ പിന്നെ ട്രേഡ് ചെയ്ത് നേട്ടമെടുത്താലോ? മലയാളികൾക്ക് പണ്ട് മുതലേ നിക്ഷേപമെന്ന നിലയിൽ സ്വർണത്തോട് പ്രത്യേക ഇഷ്ടമുണ്ട്. കുറച്ച് പണം കയ്യിൽ വന്നാൽ ഒരു തരി പൊന്നു വാങ്ങി വയ്ക്കുന്ന ശീലവുമുണ്ട്. പക്ഷേ സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ച് കുതിക്കുമ്പോൾ അത് സാധിക്കാത്ത സ്ഥിതിയാണിപ്പോൾ. കത്തിക്കയറിപ്പോകുന്ന സ്വർണ്ണവിലയെ പിടിച്ചു നിർത്താനായില്ലെങ്കിലും അതിൽ നിന്നും നേട്ടമെടുത്താലോ? അവിടെയാണ് സ്വർണ്ണ ETF, സ്വർണ്ണ മ്യൂച്വൽ ഫണ്ട് എന്നിവയിൽ നിക്ഷേപത്തിന്റെയും വ്യാപാരം ചെയ്യുന്നതിന്റെയും പ്രസക്തി വരുന്നത്. വലിയ വില കൊടുത്തല്ലാതെ കയ്യിലുള്ള തുക കൊണ്ട് സ്വർണ്ണ നിക്ഷേപം നടത്താൻ ഗോൾഡ് ETF-ലൂടെ സാധിക്കും. ഗോൾഡ് എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ട് അഥവാ ETF-ൽ അടിസ്ഥാന ആസ്തി സ്വർണമാണ്. ഓഹരി പോലെ ഇവയിലും ട്രേഡ് ചെയ്ത് നേട്ടമുണ്ടാക്കാം. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും സ്വർണ്ണ ETF-കളിൽ വ്യാപാരം നടത്താം. അതായത് ഡിമാറ്റ് അക്കൗണ്ടിലൂടെ വാങ്ങാനും സൂക്ഷിക്കാനും വ്യാപാരം നടത്താനും കഴിയും. അനിശ്ചിതത്വത്തിന്റെ കാലത്തും പേടിക്കാതെ നിക്ഷേപം തുടരാം എന്നുള്ളതും സ്വർണ്ണ ETF-നെ ജനപ്രിയ നിക്ഷേപ മാർഗമാക്കുന്നു. മാത്രമല്ല, ഓഹരി നിക്ഷേപിക്കുന്നതിൽ താല്പര്യമില്ലാത്തവർ ഉണ്ടാകാം. അത്തരക്കാർക്ക് സ്വർണ്ണ ETF-കളിൽ വ്യാപാരം നടത്തി നേട്ടമുണ്ടാക്കാം. സ്വർണ്ണവില കുറയുമ്പോൾ വാങ്ങുക, കൂടുമ്പോൾ വിൽക്കുക എന്ന ലളിതമായ മാർഗത്തിലൂടെ നല്ല നേട്ടമുണ്ടാക്കാനും കഴിയും. ഗോൾഡ് ETF-കളുടെ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സ്വർണത്തിന്റെ പരിശുദ്ധിയെക്കുറിച്ച് പേടിക്കണ്ട. പണിക്കൂലി പോലെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല. ഡിമാറ്റ് അക്കൗണ്ടിൽ സൂക്ഷിക്കാം. സുരക്ഷയെക്കുറിച്ച് ആശങ്ക വേണ്ട. ആഭരണം പോലെ സൂക്ഷിക്കാൻ ലോക്കർ ചാർജുകൾ നൽകേണ്ടതില്ല. ട്രേഡിംഗ് അക്കൗണ്ട് വഴി ഗോൾഡ് ETF-കൾ വിൽക്കുമ്പോൾ എക്സിറ്റ് ലോഡില്ലാതെ വ്യാപാരം നടത്താം. ഗോൾഡ് ETF-കൾ VAT, sales tax, wealth tax എന്നിവയില്ല. എന്നാൽ സ്വർണം വാങ്ങുമ്പോൾ ഇതെല്ലാം നൽകണം. ഒരു വർഷമാണ് ഗോൾഡ് ETF-ൽ ദീർഘകാല മൂലധന നേട്ടത്തിന് പരിഗണിക്കുന്നത്. അതിന് 12.5% നികുതി. ഒരു വർഷത്തിൽ താഴെയാണെങ്കിൽ സ്ലാബ് റേറ്റിൽ നികുതി നൽകണം.